വേണ്ട പോണോ എന്താ എന്താ ചവിട്ടി ചെറുക്കും സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാൻ പറ്റിയ പറ്റി സെക്രട്ടറി

സത്യാണല്ലോ എന്റെ അനിയത്തി മീര്ക്ക് അതേ പ്രായമാണ് അപ്പൊ അവളുടെ കല്യാണ കാര്യത്തിൽ തീരുമാനമായി കഴിഞ്ഞ ഒരാറു മാസം അതാകുമ്പോഴത്തേക്ക് എന്റെ എക്സാം കഴിയും പോകുന്നില്ലേ അതെ ഒരു ഉപകാരം ചെയ്യണം ഇങ്ങോട്ട് വന്ന പോലെ ആരും കാണാതെ അങ്ങോട്ട് പോണേ ഞായറാഴ്ച പത്രക്കളെ കറിയൊക്കെ മീറ്റിംഗ് പ്രസിഡന്റ് എന്റെ നല്ല ജീവന അല്ല ഗുരുവായൂർ പോയി അവരെ എങ്ങനെ പെട്ടെന്നങ്ങ് വന്നു? അത് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല നമുക്കൊന്ന് ചോദിക്കാനൊന്നും പറ്റില്ലല്ലോ. അല്ല ആ കാവൽ നിർത്തികൾ ഇവിട പോയടാ. അവൻ അമ്പൂട്ട അങ്ങട്ട് പോ അതു ഒരക്കിയാ പോയി. ബെസ്റ്റ്. എന്താ ര കാര്യം കഴിഞ്ഞിട്ട് അല്ലേ? അല്ലേ? ആറ് ഏഴ് മാസം കഴിഞ്ഞാനെ കെട്ടോല്ലല്ലേ? മീരടെ കാര്യമൊന്നും ശരിയാവമതി. ഓ എന്ത് പറഞ്ഞല്ല പെംഗള്. നീ അത് പറയണ്ട കണ്ടോ. നീ അവളെ ഒന്നും പറയണ്ട കേസിൽ. ഓ ഞാനും പറയുന്നില്ലേ. മനുഷ്യർക്ക് ടെൻഷനും സങ്കടമൊക്കെ വരുമ്പോഴേ കടൽ നോക്കിക്കൊണ്ടിരിക്കുന്ന വെറുതെ അല്ല അല്ല ഇത് കടലല്ലാറ ഇക്കാലത്തെ പ്രേമം പ്രേമുണ്ടാവുന്ന വലിയ വിഷയമുള്ള കാര്യൊന്നുമല്ല പക്ഷേ ഇത് ഞാൻ തീരെ പ്രേക്ഷിച്ചില്ല സ്വന്തം കാമുക തെറ്റൊന്നും കാമുകിയുടെ വീട്ടിൽ പോയെന്നോ നീ എന്താ എന്തൊക്കെയായി പറയുന്നേ ഇത് ആരാരും നിങ്ങൾക്ക് എന്താ പ്രശ്നം എനിക്കല്ല നനക്കാ എന്തു നമ്മുടെ മീര ഒരു ചിറക്കനഷ്ടത്തിലൂ മീരയെ ഇല്ലാത്തൊരു കാര്യം ഞാൻ നിന്റെ മുന്നിൽ വന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നുണ്ടോ എടാ ഞാൻ അന്വേഷിച്ച് അറിഞ്ഞിട്ട് കുറച്ച് ദിവസമായി കൺഫേം ചെയ്തിട്ട് നിന്നോട് പറഞ്ഞ് വിചാരിച്ചു മീരയുടെ കോളേജിനടുത്തെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റുഡിയോ നടത്തുക അവിടെ വച്ചുള്ള പരിചയമായിരിക്കും ചിറകന്റെ പേര് ഡിസ്നി ജെയിംസ് ക്രിസ്ത്യാനിയോ ഇക്കാലത്ത് തറവാട്ട് മഹിമയെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നിട്ട് എന്ത് വേണാനാണ് പെണ്ണിന്റെ കാര്യം വരുമ്പോ ആദ്യം പയ്യന്റെ സ്വഭാവം നോക്ക് ബാക്കിയൊക്കെ പിന്നെ അല്ല നിനക്കൊരു പ്രേമുണ്ടല്ലോ കാര്യം നിങ്ങൾ ഒരേ കൂട്ടരാ പക്ഷെ അത് നോക്കിയാണ് നിങ്ങൾ പ്രേമ എനിക്ക് മനസ്സിലാവത്തി ഇതാണ് ഈ അങ്ങളവർക്കൊക്കെ എന്തുവാം വേണമെങ്കിൽ രാത്രി മതിയഞ്ച് വേടാം എന്നിട്ട് സ്വന്തം മംഗളകാർ വരുമ്പോൾ ഇത്ര വിവരം കൊള്ളും പറക്കെ മുറ്റി അന്ന് മുതലേ നിന്നേക്കാൾ കൂടുതൽ ആ കുടുംബത്തിന് വേണ്ടി ഓടുന്ന കൊച്ചല്ലേ നീ ഇപ്പം ചെയ്യേണ്ട ഒറ്റ കാര്യമേ വേറെ ആരെങ്കിലും പറഞ്ഞ് ഉഷാമ അറിയുന്നതിന് മുമ്പ് നീ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം ആദ്യം പയ്യനെ നമുക്കൊന്ന് കാണാം കൊള്ളാങ്ങ് നീ പറഞ്ഞാൽ മതി എന്നെ കണ്ടാവും തിരിച്ചറിയില്ലേ തിരിച്ചറിഞ്ഞ അവനോടും എന്തായാലും സ്റ്റുഡിയോയിൽ വേണ്ട പുറത്തെടയിൽ വെച്ച് കാണാം നിനക്ക് ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞില്ലേ കുറച്ച് ഫോട്ടോസ് വേണം നീ നാളെ നല്ലൊരു വാ എന്താ പെട്ടെന്നൊരു പറഞ്ഞില്ലേക്ക് വള്ളിയൊന്നും അല്ലല്ലേ ഇതാണോ ഇത് ഫോട്ടോ എടുക്കാനാണല്ലേ ആക്ച്വലി നിങ്ങൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു നമുക്ക് എന്നാ അങ്ങോട്ട് പോവാം ചന്തു ചേട്ടാ എന്തായാലും നമ്മൾ ഒരു വഴിക്കല്ലേ അതിന് വേണ്ടിപ്പോ വെറുതെ പെട്രോൾ അടിച്ച് പൈസ കളയണോ കണ്ടോ ഭദ്രത ഉറപ്പാക്കുന്ന വയനാള വീട് ഇവിടെ തന്നെയാണോ ചിങ്ങവനത്താ പക്ഷെ സ്റ്റുഡിയോട്ടേക്കുന്നത് ഫ്രണ്ടിൻ്റെ കടമുറിയിൽ ആ റേറ്റ് കുറച്ച് കുറച്ച് പേര് പേര് ഡിസ്നി ഡിസ്നി ആ ഇഷ്ടംപോലെ വർക്കൊക്കെ കിട്ടുന്നുണ്ടോ ആ കുഴപ്പമില്ല പിന്നെ ഈ സ്റ്റുഡിയോക്കുന്ന ലൊക്കേഷൻ അത്യാവശ്യം നല്ലതാണ് പെൺകുട്ടികളൊക്കെ പഠിക്കുന്ന കോളേജിന്റെ ഫ്രണ്ടിലായതുകൊണ്ട് അല്ലേ അല്ല നിങ്ങളുടെ സ്ഥലം ഏ ഞങ്ങളിവിടെയൊക്കെ തന്നെ ഉള്ളവരാ ആ ആ ആ കോളേജ് സൗകര്യമാണല്ലോ ചേട്ടന് ഉദ്ദേശിച്ചെന്താണെന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ പൊന്നുചേട്ടാ എം ബി എ വരെ പഠിച്ച ആളാണ് ഞാൻ ഈ ക്യാമറ വെച്ചാൽ എൻ്റെ ലോൺ മൊത്തം അടച്ചെടുത്തു പിന്നെ എൻ്റെ താഴെ ഒരാളുണ്ട് അവളെ കെട്ടിച്ചു വിടുകയും ചെയ്തു അല്ല ഇത്രയും സുന്ദരിമാർ പഠിക്കുന്ന കോളേജിന്റെ മുന്നിൽ സ്റ്റുഡി ഇട്ടിട്ട് ടെസ്റ്റിക്കാരില്ലെന്നൊക്കെ പറഞ്ഞാ അങ്ങനെ ആരും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഏഹ് നമുക്ക് അങ്ങനെ വഴിക്ക് വാ മുഖം കണ്ടപ്പോഴേ തോന്നിക്കല്ല ആരാ ആരാ അതൊക്കെ ഉണ്ട് ഒരു നായർ കുട്ടിയാ അപ്പോ പ്രതീക്ഷിക്കാം ഒര് വിളിച്ചോട്ടം അല്ലേ എന്തിനാ ചേട്ടാ വിളിച്ചോടുന്നത് അതൊക്കെ ഒരു സമയമാകുമ്പോൾ അവളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് അന്തസ്സായിട്ട് അവളെ വീട്ടിൽ ചെന്ന് പെണ്ണ് വയ്ക്കാന്ന് ഞങ്ങൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട് പിന്നെ എനിക്കൊരു അനിയത്തിയൊക്കെ ഉള്ളതല്ലേ ചേട്ടാ ആ പെങ്കോച്ചൻ്റെ ഇത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തിയ കുടുംബക്കാരെയൊക്കെ മറന്നിട്ട് ഒളിച്ചോടുകയെന്ന് പറഞ്ഞാൽ ഞങ്ങളാ ചെയ്യില്ല ഉറപ്പാണോ ഏ ഉറപ്പാണോ ഉറപ്പ് ഇവിടെ നിർത്തിക്കോ നമുക്ക് ഫോട്ടോ എടുക്കണ്ടേ അല്ല വേണ്ട പവിത്രമായ നമ്മുടെ ആചാരങ്ങളും നമ്മൾ മാത്രം ുംറികൊണ്ടിരിക്കും ഉറങ്ങുകയാണ് എനിക്ക് ഒന്നേ പറയാനുള്ളൂ ഉണരൂ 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 നിങ്ങൾ നമ്മുടെ നമ്മുടെ സമുദായത്തിന്റെ സമുദായത്തിന് ഉത്തരവാദിത്വം അമ്മേ നമുക്കൊരു കാപ്പിടിച്ചിട്ട് വരാം ആ ഞാനും വരുന്നു ഇവിടെ ഉണർന്നിട്ടേളു ഇഷ്ടം പോലെ സമയം ചുറ്റും പോകുന്നതിന് ശരിയാണ് സമുദായത്തിൽ പോരാടാൻ ആരെങ്കിലും വേണ്ട പോരാടാനോ ഞാനോ ജയ് ജയ് ഈ ഒരു അവസ്ഥയിൽ എങ്ങോട്ടാണ് ഇവരുടെ ഒരു പോക്ക് ഇതിന്റെ വീട്ടി ചോദിക്കാനും പറയാനും ആരുമില്ലേ വെറുതെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് അത് പോട്ടെ നീ ടൗണിലുണ്ടായിരുന്നോ എന്തുവാ പറയാൻ വന്നേ ദോശ വരട്ടെ ഓ ഇവിടുത്തെ നല്ല ദോശയാണല്ലേ അത് പറയാനാണോ നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ടേ അമ്മേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കില്ല ഉദാഹരണത്തിന് ഈ വട ഇത് മസാല ദോശയുടെ കൂടെ നമ്മൾ ചോദിച്ചിട്ട് വന്നല്ല പക്ഷേ അമ്മ ഒന്നും പറയാതെ തന്നെ എടുത്ത് കഴിക്കാൻ ജീവിതത്തിൽ ചില സങ്കടങ്ങൾ അങ്ങനെയാണ് അമ്മ ഈ വട പോലെ ഉൾക്കൊണ്ട് ജീവിക്കണം എന്തു വട ഈ അമ്മ ഒരു എം ബി കാരണം പയ്യുന്നുണ്ട് നല്ല സ്വഭാവം ടൗണിൽ സ്റ്റുഡിയോ നമ്മുടെ ഇത്ര ഉത്തരവാദിത്വം പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട് അവളെ അവളുടെ ഒരു ടൂർ ഇന്ന് വരട്ടെ അമ്മ ഒന്ന് അടങ്ങുമ്പോ ഞാൻ പറയട്ടെ നീ ഒരു കോപ്പം പറയട്ടെ ആ യന്ത്രാണി ഞാൻ കൊന്നു അവനാകെ ഒരു കുറവുള്ളു നമ്മളുടെ കൂട്ടത്തിൽ പെട്ട അമ്മ ഒന്ന് ഓർത്തു നോക്കി ആവശ്യം വരുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പെട്ടാന്ന് പറഞ്ഞ് നമ്മളാരെങ്കിലും സഹായിക്കുന്നുണ്ടോ ആ ജോസ് ആയല്ലോ എല്ലാത്തിനും ഉള്ളത് അവളുടെ ഇഷ്ടങ്കിൽ നമുക്കത് നടത്തി കൊടുക്കാം ഇത്ര നാൾ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടല്ലേ എന്തായാലും നമ്മുടെ ഒച്ചാലും പോവാൻ പറഞ്ഞോസ് നേരം പോയി കണ്ടായിരുന്നു നല്ല പയ്യനാണമ്മേ അവളെ പൊന്നുപോലെ നോക്കോളൂ എനിക്കൊന്നും അറിയില്ല നീ തന്നെ തീരുമാനിക്കു ഹലോ എടാ പുല്ല് എവിടെ പോയി കിടക്കാണ് ഉച്ചക്ക് ഒന്നര തൊട്ട് നിക്കുവാ ഇപ്പങ്ങാനും വരുമോ ഇവിടെ ലൈറ്റ് ഒക്കെ പോയി തുടങ്ങി നീ ഇന്ന് ബുദ്ധപവർണേ നോർത്ത് ഇന്ത്യയുടെ ഫെസ്റ്റിവളായിരുന്നു കഴിഞ്ഞ ആഴ്ച ഇങ്ങോട്ട് മാറ്റി അതൊക്കെ എനിക്കറിയാം അതും